Hi friends, Pots and Petals വയനാടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഈ വീഡിയോയിൽ ആന്തൂറിയത്തിൻ്റെ അഞ്ച് കളർ വെറൈറ്റിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ ഒൻപത് കളറുകൾ സ്റ്റോക്ക് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അതിൽ നാല് കളറുകൾ ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുണ്ട് വീഡിയോയിൽ. ബാക്കി ബാലൻസുള്ള അഞ്ച് കളറിൻ്റെ വീഡിയോ ആണ് ഞാനിപ്പോൾ ഇതിൽ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലോ അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലോ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ പ്ലാന്റ്സുകൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിൽ അപ്പോൾ ആദ്യം ആദ്യം ഞാൻ കാണിക്കുന്നത് പിന്നെ കളറെന്ന് പറയുന്നത് പിന്നെ വയലറ്റ് കളറിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് വയലറ്റ് കളറിൻ്റെ പ്ലാന്റ്. നല്ല വീതിയുള്ള പച്ച കളറിലുള്ള ഇലകളാണ്. നല്ല ഗ്രീൻ കളറാണ് കേട്ടോ ഇലയ്ക്കുള്ളത്. അതുപോലെ നല്ല വീതിയുള്ള ഇലകളാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റുമാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ്. ഓരോ പോട്ടിലും രണ്ട് ഷൂട്ട് വീതമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത് രൂപ പ്ലസ് കൊറിയർ ചാർജാണ്. പിന്നെ ബുഷി പോട്ടായിട്ട് വാങ്ങുന്നുണ്ടെങ്കിൽ, അതിൽ സിംഗിൾ പ്ലാന്റ് ആണെങ്കിൽ നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. അടുത്ത് കാണിക്കുന്നത് ഒരു ബേ പിങ്ക് കളറിലുള്ള പ്ലാന്റാണ്. ഫ്ലവറിൻ്റെ കളറ് പിങ്ക് കളറാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. അധികം വീതിയില്ലാത്ത ഇലകളാണ് കേട്ടോ. അതുപോലെ പ്ലാന്റിനും അധികം വലിപ്പമില്ല. ഇതും ഒരു ഒരു പോട്ടിൽ രണ്ട് ഷൂട്ടുകൾ വീതമാണ് കേട്ടോ ഉള്ളത്. നല്ല ഹെൽത്തിയായ വെൽ റൂട്ടഡായ പ്ലാന്റുകളാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നതും മുന്നൂറ്ററുപത് രൂപ പ്ലസ് കൊറിയർ ചാർജാണ്. അടുത്ത് കാണിക്കുന്നത് പിങ്ക് കളർ പിങ്ക് കളറല്ല പീച്ച് കളറിലുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണിത് കേട്ടോ. ഇതിലും ഇതിലും ഡബിൾ ഷൂട്ടാണുള്ളത് പോട്ടിൽ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നതും മുന്നൂറ്ററുപത് രൂപ പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ. സിംഗിൾ ഷൂട്ടിന് നൂറ്റൻപത് രൂപയും. അടുത്ത് കാണിക്കുന്ന റെഡ് വെറൈറ്റിയാണ്. റെഡ് കളറാണ് ഫ്ലവറിൻ്റെ. ഇതും നല്ല വീതിയുള്ള ഇലകളാണ് കേട്ടോ. അതുപോലെ വലിപ്പമുള്ള പ്ലാന്റാണ്. അതും ഈ ഒരു പോട്ടിൽ ഡബിൾ ഷൂട്ടാണ് വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തി ആയ പ്ലാന്റുകളാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റും മുന്നൂറ്ററുപത് രൂപ പ്ലസ് കൊറിയർ ചാർജാണ്. സിംഗിൾ സിംഗിൾ ഷൂട്ടിനാണെങ്കിൽ നൂറ്റി അൻപത് രൂപ വരും. അടുത്ത് കാണിക്കുന്നത് ആന്തൂറിയം ലില്ലി വെറൈറ്റിയാണ് കേട്ടോ. അതായത് നമ്മുടെ ലില്ലി പ്ലാന്റിൻ്റെ ഫ്ലവറിൻ്റെ അതേ ഷേപ്പിലാണ് ഈ പ്ലാന്റ് അല്ല ഈ ഫ്ലവറിന് ഉള്ളത്. അതുപോലെ അതിൻ്റെ ഇലയും അതേപോലെ തന്നെ നാരോ ആയിട്ടുള്ള ലീഫുകളാണ് കേട്ടോ. നല്ല നല്ലൊരു കളറാണ് ഇതിനുള്ളത്. അതുപോലെ ഡബിൾ ഷൂട്ടാണ്.
ഇതിൻ്റെ റേറ്റ് മുന്നൂറ്ററുപത് രൂപ. അതിൻ്റെ സിംഗിൾ ഷൂട്ടിന് നൂറ്റൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഞാനിതിൽ കാണിച്ചിരിക്കുന്ന എല്ലാ പോട്ടിലും ഡബിൾ ഷൂട്ട് പ്ലാന്റുകളാണ് കേട്ടോ ഉള്ളത്. ഇതിനു മുമ്പ് കാണിച്ചതിലും ഡബിൾ ഷൂട്ട് തന്നെയാണുള്ളത്. അപ്പോൾ കുറഞ്ഞ വിലയിൽ ഡബിൾ ഷൂട്ട് പ്ലാന്റുകൾ സ്വന്തമാക്കാൻ കിട്ടുന്നൊരവസരമാണിത്. അതല്ല നിങ്ങൾക്ക് സിംഗിൾ ഷൂട്ട് മതിയെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യേണ്ടതാണ്. എന്താണെന്ന് വെച്ചാൽ ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ ഉള്ളത്. ഇപ്പോൾ വന്നിരിക്കുന്നതെല്ലാം നല്ല ഭംഗിയുള്ള കളർ വെറൈറ്റികളാണ്. അതുപോലെ നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. D T D C speed post വഴിയാണ് കൊറിയർ അയക്കുന്നത്. ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് കൊറിയർ അയക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. Happy gardening.